Hi friends, welcome back to another video. അപ്പൊ നമ്മള് ഇന്ന് കാണാൻ പോണത് ദേ ഈ കറിവേപ്പിനെ നമ്മള് മാറ്റി നടാൻ പോവാണ്. കാരണം എന്താന്ന് വെച്ചാലേ ഈ ചട്ടി വലിപ്പം കുറവാണ്. അത് മാത്രമല്ല മേള് ഭാഗത്ത് കുറച്ച് ബ്രാഞ്ചുകളൊക്കെ എക്സ്ട്രാ വന്നപ്പോ മേളിൽ വെയിറ്റ് കൂടുതലാ. കാറ്റടിക്കുമ്പോ എപ്പോഴും ഇത് മറിഞ്ഞു വീണോണ്ടിരിക്കാം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതിനെ കുറച്ചും കൂടെ ഒരു വലിയൊരു പോട്ടിലോട്ട് മാറ്റി നടാന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോ അതേ ഒരു വലിയ പോട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അത്യാവശ്യം ഇതിനേക്കാളും നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഇനി കുറെ നാളത്തേക്ക് നമുക്ക് പോട്ട് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതെങ്ങനെ മാറ്റി നടുന്നേന്നും പിന്നെ നമ്മള് എന്തൊക്കെയാണ് ഇതിന് വേറെ ചെയ്യുന്നേന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോ ഞാനിവിടെ ഇത് താങ്ങായിട്ട് ഇവിടെ കോലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇത് അഴിച്ച് മാറ്റാണ്. അപ്പൊ ദേ നമ്മള് അതിനിടാനുള്ള മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൾ പർപ്പസ് ശരി ഓൾ പർപ്പസ് അല്ല, ഓൾ പർപ്പസ് സോയിലാണ് കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കും ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ കുറച്ച് വളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന് ഞാൻ ഇട്ടേക്കുന്നത് ഇത് നമ്മുടെ മുട്ടത്തൊണ്ട് പൊടിച്ചു വെച്ചേക്കണതാണ് കേട്ടോ, അത് ഇടുന്നുണ്ട്. പിന്നെ ഇതൊരു സ്ലോ റിലീസ് ഫെർട്ടിലൈസർ ആണ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഗ്രാന്യൂൾസ് ഇടുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ചാൽ ഇത് പതിയെ റിലീസ് ആവത്തുള്ളൂ. ഒരു മൂന്നാലഞ്ച് മാസം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് ബോൺ മീലാണ്. അപ്പൊ ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഈ മണ്ണൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കറിവേപ്പില എടുത്ത് വെച്ചിട്ട് ബാക്കി മണ്ണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മള് കറിവേപ്പില നമ്മള് ചട്ടീന്ന് അമ്മേ എടുക്കാൻ കിട്ടുന്നില്ല. ആ ഓക്കെ, ചട്ടീന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇച്ചിരി മണ്ണ് താഴേന്ന് മാറ്റണം. അപ്പൊ ഇച്ചിരി മണ്ണേ താഴേന്ന് മാറ്റണം, കാരണം ഒരുപാട് പൊക്കത്തിൽ നിൽക്കണം. പിന്നെ നമുക്ക് ഈ താങ്ങിനുള്ള കോലും കൂടെ വെച്ചിട്ട് വേണം അടുത്ത മണ്ണിട്ട് കൊടുക്കാൻ. അപ്പൊ ദേ കറിവേപ്പ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കടഭാഗത്തോട്ട് കുറച്ചും കൂടെ മണ്ണ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി തീർന്നു.
പിന്നെ നമ്മള് ഈ ഇതിലോട്ട് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻകാട്ടമൊന്നും ചേർത്ത് കൊടുക്കാത്തത് നമുക്കിത് അകത്തോട്ട് കയറ്റി വെക്കാനുള്ളതാണ്. ഇപ്പൊ നമ്മള് നാട്ടില് പുറത്തൊക്കെ വെക്കുന്നവർക്കാണെങ്കിൽ ഈ മണ്ണില് അതും കൂടെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് അകത്ത് വെക്കാനുള്ള കാരണം കൊണ്ടേ ചിലപ്പോ സ്മെല്ല് വരും വിന്റർ ടൈമിൽ അകത്തിരിക്കുമ്പോ. അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന വേറെ കാര്യം, ഇതിന്റെ കെയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളിത് ഇവിടെ ബക്കറ്റില് കഞ്ഞിവെള്ളം ഇങ്ങനെ ഓരോ ദിവസം ആകുമ്പോ എടുത്ത് വെക്കും. എന്നിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ കറിവേപ്പിലോട്ടും പിന്നെ പച്ചിലകളുള്ള ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോ യോഗേർട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞെടുത്ത തൊലി കുറച്ച് നേരം വെള്ളത്തിലിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ഞാനിപ്പോ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമ്പൊടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് പിന്നെ ഇങ്ങനെ വലുതായി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ repotting ഒക്കെ കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. പിന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാത്ത കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോ നന്നായിട്ട് വെള്ളം ഇതിൽ വീണിട്ടുണ്ട്. അപ്പൊ മണ്ണ് നന്നായിട്ട് നനഞ്ഞിരിക്കണേ. അപ്പൊ നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇനി വെള്ളം ഒഴിക്കുന്നില്ല. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയില് ഇനിയും പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.